പ്രിയപ്പെട്ടവരെ, സാദര നമസ്കാരം. റേഡിയോ രംഗിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഏറ്റവും നല്ല പുതുവർഷം ആശംസിക്കുന്നു. ഇന്നത്തെ ശുഭദിന സന്ദേശം. ഒരു വർഷം എത്ര വേഗമാണ് കടന്നുപോയത് അല്ലേ? ആ 365 ദിവസങ്ങളും നമുക്കൊരേപോലെ ആയിരുന്നില്ല. അതിൽ സങ്കടങ്ങളും സന്തോഷങ്ങളും ഉണ്ടായിരുന്നു, കയറ്റങ്ങളും ഇറക്കങ്ങളും ഉണ്ടായിരുന്നു, ധാരാളം പ്രതിസന്ധികളുണ്ടായിരുന്നു. എന്നാൽ അവയൊക്കെ ഒരു മരത്തിൽ നിന്നും ഇല കൊഴിഞ്ഞു വീഴുന്നത് പോലെ അപ്രത്യക്ഷമായി കഴിഞ്ഞു. നാം നേരിട്ട സങ്കടങ്ങളെയോർത്ത് ഇന്നും നാം ദുഃഖിക്കുന്നില്ല. അതേ സന്തോഷത്തിൽ ഇന്നും ജീവിച്ചിരിക്കുന്നുമില്ല. നമുക്കറിയാം, നമ്മുടെ ജീവിതം ജയപരാജയങ്ങളുടേതാണ്, സുഖ ദുഃഖങ്ങളുടേതാണ്. അത് തീർച്ചയായും നാം ഓരോരുത്തരും അനുഭവിച്ച് തന്നെ തീർക്കേണ്ടതുണ്ട്. എന്നാൽ കൊഴിഞ്ഞു പോയതാണല്ലോ, കഴിഞ്ഞുവല്ലോ എന്ന് കരുതി കഴിഞ്ഞ എല്ലാ ദിവസങ്ങളെയും നമ്മുടെ ജീവിതത്തിൽ നിന്നും പാടെ ഒഴിവാക്കാൻ നമുക്കാവുമോ? ഇല്ല, തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുകയും അരുത്. കാരണം ഓരോ ദിവസവും നമുക്ക് ഓരോ പാഠങ്ങളാണ്, ഓരോ സന്തോഷവും ഓരോ പാഠങ്ങളാണ്. അതേപോലെ ഓരോ പ്രതിസന്ധികളിൽ നിന്നും നാം ഓരോ പാഠം പഠിക്കുന്നു. അപ്പോൾ കൂടുതൽ കരുത്തോടെ, കൂടുതൽ സന്തോഷത്തോടെ മുന്നേറുന്നതിനു വേണ്ടി നമ്മുടെ ജീവിതമാകുന്ന പൂന്തോട്ടത്തിൽ നിറമുള്ള ഗന്ധമുള്ള പുഷ്പങ്ങൾ വിരിയുന്നതിനു വേണ്ടി ആ പാഠങ്ങളെ നാം നമ്മുടെ ജീവിതത്തോട് ഒപ്പം ചേർക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ വർഷം 2024 നമുക്ക് എല്ലാവരുടെയും പുത്തൻ പ്രതീക്ഷകൾ, നിറമുള്ള പ്രതീക്ഷകൾ പൂവണിയും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. നമ്മെ എല്ലാവരെയും അതിനെ ഈശ്വരൻ തുണയ്ക്കട്ടെ. നമുക്ക് സ്വന്തമായും അന്യർക്കും സന്തോഷം പകരാൻ നമ്മുടെ വാക്കുകൾക്ക് കഴിയട്ടെ. നമ്മുടെ പ്രവൃത്തി ലോകത്തിനാകെയും മാതൃകയായി തീരട്ടെ. നല്ലത് കാണാനും നല്ലത് കേൾക്കാനും നല്ലത് ചെയ്യാനും നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി ശുഭദിനം നേരുന്നു. ഒപ്പം പുതുവർഷ ആശംസകളും. വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ മഞ്ചേരിയിൽ നിന്നും ജലജ പ്രസാദ്.